ദൈവത്തിന് മഹത്വം. എൻ്റെ പേര് ഗോപൻ. ഞാൻ കല്ലൂർ പഞ്ചായത്തിലെ ചെങ്കോട് എന്ന് പറയുന്ന ദേശത്ത് നിന്നും കടന്നു വന്നിരിക്കുന്നത് യേശു ജീവിക്കുന്ന ദൈവമെന്ന് സാക്ഷി പറയുവാനാണ്. ഞാൻ ചെറുപ്രായം മുതൽ ഒരു ദൈവവിശ്വാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലങ്ങളിലൊക്കെയും പോകുന്ന ഒരു വ്യക്തിയായിരുന്നു. ആ ജീവിതത്തിൽ ഞാനൊരു രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ ചെങ്കോടെന്ന് പറയുന്ന ദേശത്ത് ഒരു ഭവനം വെച്ചു. ആ ഭവനത്തിൽ അവിടെ പൂജാമുറിയും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും ഒക്കെയും ചെയ്തു വരുന്ന ആ ഒരു സമയമായിരുന്നു. അപ്പൊ ചെറുപ്രായം മുതൽ എനിക്കൊരു ദൈവമെന്ന് പറയുന്നത് ഞങ്ങൾ പോയിരുന്ന അമ്പലങ്ങളിൽ പോയാണ്, ആ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ കടന്നു വന്നുകൊണ്ടിരുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് അവൻ യേശുവിനെ ഞാനിപ്പോൾ ഇവിടെ സാക്ഷ്യം പറയുന്നത്. പറയാൻ കാരണം, ഞാൻ രണ്ടായിരത്തി പതിനാലിൽ ആ ഭവനവുമായി ബന്ധപ്പെട്ട് ആ ഇതായിട്ട് കിടക്കുമ്പോൾ ഒരു രോഗം എന്നെ ബാധിച്ചു. രോഗം ബാധിച്ചു എന്ന് പറയുന്നത് നട്ടെല്ല് ഒരു ഒരു ക്ഷതം വന്നു, അത് പഴുപ്പ് കയറി തല വരെ അത് മൂർച്ഛിച്ചു. തല വരെ ആ പഴുപ്പ് കയറി ഒന്ന് ചരിയുവാനോ തിരിയുവാനോ ഒന്നും പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ആയിരിക്കുന്നു. അന്ന് ഞാൻ ഒരുപാട് ദേശ ആശുപത്രികളിൽ വൈദ്യന്മാർ ഇങ്ങനെയൊക്കെ നടന്നിട്ടും ഒരു സ്ഥലത്തു നിന്നും ഒരു വിടുതൽ എനിക്ക് വന്നില്ല. അങ്ങനെ ഞാൻ മെഡിക്കൽ കോളേജിൽ നിന്ന് എൻ്റെ സഹോദരിയുടെ ആ ഭവനത്തിലേക്ക് ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ദൈവസഭയാൽ ഇന്നുള്ള ദൈവ ദൈവസഭയ്ക്കകത്ത് രാജീവ് എന്ന് പറയുന്ന ആ ദൈവദാസനാണ് ശുശ്രൂഷിക്കുന്നത്. ആ ദൈവദാസനെ അവിടെ വെച്ച് കാണുവാനും ആ ദൈവദാസൻ പറഞ്ഞു ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ യേശുവിനെ ധിക്കരിച്ചു. എനിക്ക് പ്രാർത്ഥന വേണ്ട, എനിക്കൊരു ദൈവമുണ്ട്, ആ ദൈവം എന്നെ നടത്തും എന്നൊക്കെ ഞാൻ ആ നിഷ്ഠമായിട്ട് ആ ദൈവദാസനോട് പറയുവാൻ സാഹചര്യം വന്നു. ആ ആ സാഹചര്യത്തിൽ വീണ്ടും ഒരു വീണ്ടും മെഡിക്കൽ കോളേജിൽ ചെന്നു. വീണ്ടും ആ ഭവനത്തിൽ വരുമ്പോൾ വീണ്ടും രണ്ടാം പ്രാവശ്യവും ഈ ദേവദാസനെ കണ്ടു. ഈ രാജീവ് എന്ന് പറയുന്ന ദേവദാസനെ കണ്ടു. ദേവദാസൻ പറഞ്ഞു, സഹോദര അല്ലെങ്കിൽ ജ്യേഷ്ഠ, ഒന്ന് നിനക്ക് വേണ്ടി യേശുവിനെ ഞാനൊന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞപ്പോൾ അന്നും എനിക്ക് ഒരു ഞാനത് നികൃഷ്ടമായിട്ട് തന്നെ വീണ്ടും യേശുവിനെ അങ്ങ് പറഞ്ഞു. എന്ന് വെച്ചാൽ ഞാൻ വളർന്നു വന്ന സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് ഈ അമ്പലവുമായി ബന്ധപ്പെട്ട് എൻ്റെ ഭവനത്തിനകത്ത് പൂജാമുറി കെട്ടി പൂജയുമായി മറ്റു കാര്യങ്ങളുമായി മന്ത്രവാദം പഠിക്കുവാനും ഒക്കെയും നടന്നൊരു വ്യക്തിയാണ്. യേശു എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ ദേഷ്യവും അതുപോലെ തന്നെ ഈ ബന്ധകോസ് എന്ന് പറയുന്ന ദൈവദാസന്മാരെ കാണുമ്പോഴും എനിക്കൊരുമാതിരി എന്തോ അവരെ ഒന്ന് ഉപദ്രവിക്കണമെന്നൊക്കെ തോന്നുന്ന ഒരു സാഹചര്യത്തിൽ ആയിരുന്നു എൻ്റെ ജീവിതം. യേശു എന്ന് പറഞ്ഞാൽ ഞാൻ അനാവശ്യങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ യേശു ആമ എനിക്ക് ചെയ്ത നന്മയെ പറ്റിയാണ് ഞാൻ ഇനി അങ്ങോട്ട് പറയാൻ വരുന്നത്. യേശു ചെയ്ത നന്മ നന്മ എന്ന് പറയുമ്പോൾ ആ ആ ആ യേശു എൻ്റെ ഭവനത്തിലേക്ക് കടന്നു വന്നു. ഒരു ദൈവദാസൻ, ഞാൻ ഈ സുഖമില്ലാതെ കിടക്കുന്ന മെഡിക്കൽ കോളേജിൽ നിന്നും വീണ്ടും ആയുർവേദ ചികിത്സയ്ക്ക് പോയി. ഒരു ജയകുമാർ ഡോക്ടർ എന്ന് പറയുന്ന ആ ഡോക്ടറിന്റെ അടുക്കലേക്ക് ചെല്ലുമ്പോഴാണ് ആ ഡോക്ടർ പറഞ്ഞു ഇന്ന് ഇന്നതുപോലെ അവർ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. ആ സ്കാൻ എടുക്കാൻ നിൽക്കുമ്പോൾ നട്ടെല്ല് പഴുപ്പ് കയറി ഒരു ഒന്ന് ചലിക്കാൻ പോലും പറ്റത്തില്ല. ആ സാഹചര്യത്തിൽ നിന്നും ആ വീണ്ടും ആ ഡോക്ടർ പറഞ്ഞു ഒരു M R M R scan എടുക്കണം. ആ സ്കാൻ എടുക്കുമ്പോൾ എന്താണ് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എം ആർ സ്കാൻ എടുത്തു. അതിലാണ് നട്ടെല്ല് മുഴുവനായും പഴുപ്പ് കയറി ആ ഒരു വിരലിന്റെ അല്ലെങ്കിൽ ഒരു ബിസ്ക്കറ്റിന്റെ കണക്ക് നട്ടെല്ല് പഴുത്ത് ആ വ്രണം പെട്ടു. അവിടെ ഇല്ല, നട്ടെല്ലില്ല. ആ സാഹചര്യത്തിൽ ആണ് കിടന്നത്. അവിടെ നിന്ന് നേരെ അപ്പോൾ ഒരു ഡോക്ടർ പറഞ്ഞു, ഇവിടെ എസ് പി പോർട്ടിൽ പോയാൽ അവിടെ ചെറിയാൻ തോമസ് എന്ന് പറഞ്ഞ ആ ഡോക്ടറുണ്ട്. ആ ഡോക്ടറെ ഒന്ന് കണ്ടാൽ നിങ്ങൾക്ക് എല്ലിൻ്റെ ഡോക്ടർ ആയതുകൊണ്ട് നിങ്ങൾക്ക് അതിനു വേണ്ടി ഒരു പരിഹാരം കിട്ടുമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരു രാത്രിയിൽ ആ ഡോക്ടറെ ചെന്ന് കണ്ടപ്പോൾ അവിടെ നിന്ന് ആ ഡോക്ടർ പറഞ്ഞു, നാളെ രാവിലെ ഓപ്പറേഷൻ ചെയ്യണം, അഞ്ച് ലക്ഷം രൂപ അന്നത്തെ ദിവസത്തേക്കാവും, ഈ പന്ത്രണ്ടര മണിക്കൂർ ഓപ്പറേഷൻ ചെയ്യണം, നട്ടെല്ല് പൂർണ്ണമായും കീറി മുറിച്ചതിന് ശേഷം എല്ല് തുടയിൽ നിന്നും എല്ലെടുത്ത് നട്ടെല്ലിൽ വെച്ച് ക്ലിപ്പ് ചെയ്താൽ മാത്രമേ ജീവി. അപ്പൊ ഞാൻ ചോദിച്ചു ജീവിക്കുമെന്ന് ചോദിച്ചോ? പറഞ്ഞു, എൻ്റെ കൂടെ പറഞ്ഞു, ജീവിതം ഞങ്ങളല്ല തരുന്നേ, ജീവൻ തരുന്ന ഒരു ദൈവമുണ്ട്. ആ ആ സമയത്താണ് ദൈവം അയച്ചതുപോലെ, യേശു അയച്ചതുപോലെ മൂന്ന് പേർ അവിടെ പ്രാർത്ഥിക്കുവാൻ എൻ്റെ എൻ്റെ അടുക്കലേക്ക് വന്നു. ഇത് പറയുന്നത് ഈ രാജീവ് എന്ന് പറയുന്ന പാർശ്വം ഞാൻ ധിക്കരിച്ചതിന് ശേഷം ദൈവം അയച്ച മൂന്ന് ദൈവദാസന്മാർ ആ ഹോസ്പിറ്റലിൽ വരികയും ആ ഹോസ്പിറ്റലിൽ വന്ന് എന്നോട് അരമണിക്കൂർ യേശുവിനെ പറ്റി പറഞ്ഞു. ഒരു ബൈജു, ഒരു സുരേഷ്, ആ അവർ രണ്ടുപേരും ആ അരമണിക്കൂർ പറഞ്ഞിട്ട് ഞാൻ ഒന്നും പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്ക് പറ്റത്തില്ല, എനിക്ക് യേശു വേണ്ട, എനിക്ക് യേശുവിന്റെ ജീവിതമേ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ടും അവർ പറഞ്ഞില്ല, ദൈവം നിങ്ങളെ അയച്ചു, ദൈവം നിങ്ങളെ തൊടും, നിങ്ങൾക്ക് ഇന്നൊരു അനുഭവം നിങ്ങൾക്ക് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ കാണാമെന്ന് പറഞ്ഞ് അവിടെ വന്നു പ്രാർത്ഥ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ചെറിയാൻ തോമസ് ഡോക്ടർ പറഞ്ഞ ഒരു കാര്യം ഞാൻ ആലോചിച്ചു, ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ദൈവമാണ്. എന്നാൽ പിന്നെ ആ ദൈവത്തെ ഒന്ന് കാണണമെന്ന് ഞാൻ വിചാരിച്ചു. ആ ദൈവത്തെ വിചാരിച്ചപ്പോ ഈ ഇവർ രണ്ടുപേരും മൂന്നുപേരും നിന്ന് പ്രാർത്ഥിക്കുമ്പോ എൻ്റെ കൈയും കാലും ചലിച്ചു. ഒരു അനക്കം പോലും ഇല്ലാതെ കിടന്ന എൻ്റെ കൈയും കാലും ആ ആ ഹോസ്പിറ്റലിൽ വെച്ച് ചലിച്ചപ്പോ ആ ദൈവത്തെ ഒന്ന് രുചിച്ചറിയുവാൻ വേണ്ടി ഞാൻ ഭവനത്തിലേക്ക് വന്നു. ഭവനത്തിൽ വന്നു.
അന്ന് രാത്രി തന്നെ ഞാനൊരു ദൈവദാസന്റെ മുമ്പിൽ, അപ്പൊ ഞാൻ ഇപ്പൊ ആലോചിക്കുന്നത് യേശു കർത്താവ് ആമേൻ സ്തോത്രം അവിടെ ആമേൻ ആമേൻ ദൂതനെ പോലെ വന്നു എന്ന് എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയാൻ കാരണം, ഞാൻ ആ രാത്രി തന്നെ ഈ ഈ മുട്ടിന്മേൽ നിന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു രംഗം കണ്ടു. അന്നുവരെ എഴിക്കാൻ വയ്യാതെ കിടന്ന ഞാൻ അങ്ങനെ ഒരു രംഗം കണ്ടപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഞാൻ നാളെ മുതൽ യേശുവിനെ അറിയാൻ പോകുന്നു, യേശുവിനെ അറിയാൻ പോകുന്നു. അപ്പോ എൻ്റെ ഭാര്യ പറഞ്ഞു, അതെങ്ങനെ? ഇന്നലെ വരെ ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ അല്പം പോലും കേട്ടില്ലല്ലോ, പിന്നെ ഇന്നിപ്പോ ഞാൻ പറഞ്ഞു ഇന്നതാണ്, എന്നെ യേശു എൻ്റെ അടുക്കലേക്ക് വന്നു, ഞാൻ ഇന്ന് പ്രാർത്ഥിക്കുന്നതായിട്ട് കണ്ടു, അതുകൊണ്ട് എനിക്കിന്ന് യേശു മതി എന്ന് പറഞ്ഞ് ഞാൻ ആ യേശുവിനിൽ യേശുവിൽ വിശ്വസിച്ചു. ആ യേശുവിൽ വിശ്വസിച്ചപ്പോ അത്ഭുതങ്ങൾ അടയാളങ്ങളും ഒക്കെയും തന്നു. അതിന് മുമ്പേ ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ അവസ്ഥയിൽ തന്നെ കിടക്കുമ്പോൾ തന്നെ രാജീവിനെ വീണ്ടും ഭവനത്തിലേക്ക് അയച്ചു. ഈ രാജീവിനെ അയച്ചു. രാജീവ് എന്ന് പറഞ്ഞു, ആ ഇന്നതുപോലെ എന്നെ ബാധയുമായുള്ള ഒരു പിശാച് പിടിച്ച ഒരു സ്വഭാവമായിരുന്നു. ആ സാഹചര്യത്തിൽ കിടക്കുമ്പോഴാണ്, വളരെ മരണ അവസ്ഥയിൽ കിടക്കുമ്പോഴാണ് ദൈവം ആദ്യം കല്ലൂർ എന്ന് പറയുന്ന ആ ദേശത്തുള്ള അപ്പോസ്തല ദൈവസഭയിൽ നിന്നൊരു ദേവദാസനെ ഭവനത്തിലേക്ക് അയച്ചു. ഞാൻ എൻ്റെ ഭവനത്തിൽ കയറ്റില്ല. യേശു എന്ന് പറയുന്ന എനിക്ക് ദേഷ്യമായതുകൊണ്ട് ഞാൻ ആ ഭവനത്തിൽ കയറ്റില്ല. ആ ദേവദാസനെ ഇറക്കി ഞാൻ പുറത്തു വിട്ടു. ആ ദേവദാസൻ പോയതിനു ശേഷം വീണ്ടും ഈ രാജീവ് എന്ന് പറയുന്ന ദേവദാസൻ ഒരു ആറര മണിക്ക് ആ എൻ്റെ ഭവനത്തിലേക്ക് ദൈവം അയച്ചത്. കാരണം ആറര മണിക്ക് എന്നെ മരണം എനിക്ക് സംഭവിക്കുമെന്ന് വെല്ലുവിളിച്ചുകൊണ്ട് നിൽക്കുന്ന ആ വെല്ലുവിളിയായിട്ട് നിൽക്കുന്ന ഒരു സാത്താന്റെ ഒരു പ്രവൃത്തിയിൽ നിൽക്കുമ്പോഴാണ് ഈ രാജീവ് എന്ന് പറയുന്ന ദേവദാസൻ ഭവനത്തിലേക്ക് വന്നു. ആ ദേവദാസൻ യേശുവിന്റെ നാമത്തിൽ എൻ്റെ എന്നിൽ നിൽക്കുന്ന ഭൂതത്തെ പൂർണ്ണമായും ആമേൻ വിടുവിച്ചു. എന്നെ എഴുന്നേറ്റ് നടയിൽ ഇരുത്തിയതിന് ശേഷം, കട്ടിൽ ഇരുത്തിയതിന് ശേഷം ഇറങ്ങി നിന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ ആ ദേവദാസൻ പറഞ്ഞു, ഇറങ്ങ്, വെളിയിലിറങ്ങ്, ഇനി മേലാൽ ഈ ഭവനത്തിൽ വരരുതെന്ന് പറഞ്ഞ് ഇറക്കി ആ പോവാൻ പറഞ്ഞപ്പോ ആ ദേവദാസൻ പുറത്തിറങ്ങി നിന്ന് പറഞ്ഞു, ഇയാൾ മരിക്കത്തില്ല, ഇയാളും ദൈവവുമായ ഒരു ബന്ധം സ്ഥാപിക്കും. ആ ബന്ധം സ്ഥാപിക്കുമ്പോഴാണ് ഇയാൾക്കൊരു വിടുതൽ വരൂ. അതുവരെയും അനേക ദൈവദാസന്മാർ പ്രാർത്ഥിക്കാൻ വരും. വിദേശത്തും സ്വദേശത്തും ഉള്ള ദൈവദാസന്മാർ, വിശ്വാസികൾ സകലരും വന്ന് പ്രാർത്ഥിച്ചാലും ഇയാൾ എഴുന്നേൽക്കത്തില്ല. കാരണം ഇയാൾ യേശുവുമായി ഒരു ബന്ധം സ്ഥാപിച്ചാൽ മാത്രമേ എഴുന്നേൽക്കൂ. ഒൻപതര മാസം ഒൻപതര മാസം ഈ ഭവനത്തിൽ കിടന്ന് യേശുവിനെ കാണും. ആ അപ്പോൾ മാത്രമേ ഒരു എഴുന്നേൽക്കുള്ളൂ എന്ന് പറഞ്ഞതിന് ശേഷം ഈ ദേവദാസൻ അങ്ങ് പോയി. ആ അന്ന് രാത്രി കല്ലിയൂർ എന്ന് പറയുന്ന അപ്പോസ്തല ദൈവസഭയിൽ അവിടെ കൺവെൻഷൻ നടക്കുകയായിരുന്നു. ഞാൻ ഈ ദേവദാസനെ വിളിച്ച്, എൻ്റെ ഭാര്യ വിളിച്ച് ചോദിച്ചു, ഇന്നതുപോലെ അവിടെ കൊണ്ടുപോട്ടോ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ആള് വന്ന് നിൽക്കുന്നു, കൊണ്ടുപോട്ടോ എന്ന് ചോദിച്ചപ്പോ ദേവദാസൻ പറഞ്ഞു, എന്നാൽ പിന്നെ അവിടെ ദൈവ വലിയ ദൈവദാസന്മാർ വരുന്നതല്ലേ, ഒന്ന് കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ ആ ദൈവസഭയുമായി ബന്ധപ്പെട്ട് അവിടെ പ്രാർത്ഥിക്കുവാൻ വന്ന Raison Thomas pastor, M A Varghese pastor, അങ്ങനെയുള്ള ദൈവദാസന്മാർ എൻ്റെ തലയിൽ കൈവച്ചു പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ടി വിയിൽ കൂടെ പ്രാർത്ഥിച്ച Anu George pastor, Sajan George, Biju John pastor, ഇവരൊക്കെയും എനിക്ക് വേണ്ടി. അതാണ് ഈ ദൈവദാസൻ പറഞ്ഞത്. ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത് അതാണ്. ഈ ദൈവദാസൻ പറഞ്ഞു, അനേക ദൈവദാസന്മാർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, എന്നാലും യേശു എന്ന ഒരാളെ നിങ്ങൾ ആമേൻ പൂർണ്ണമായി ഹൃദയത്തിൽ വിശ്വസിച്ചാൽ മാത്രമേ നിങ്ങൾക്കൊരു ഈ എഴുന്നേൽപ്പ് വരൂ. നിങ്ങൾ എഴുന്നേൽക്കും. എഴുന്നേറ്റ് അതിനുവേണ്ടി നിങ്ങൾ യേശുവിന് വേണ്ടി ജീവിക്കാൻ നിങ്ങൾ മനസ്സ് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്കൊരു ഉയർത്തെഴുന്നേൽപ്പുള്ളൂ എന്ന് ഈ ദൈവദാസൻ രാജീവ് എന്ന് പറയുന്ന ദൈവദാസൻ പറഞ്ഞത് കൊണ്ട് അതിൽ ഞാൻ വിശ്വസിച്ചു. അങ്ങനെ ഭവനത്തിൽ ഒൻപത് മാസം കിടക്കുന്നു. ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ ഒരു ദൈവദാസനെ ദൈവം എരുമേലി നയിച്ചു. ആ ദൈവദാസൻ വന്നു. വേറെന്തോ കാര്യത്തിന് വന്നപ്പോ എൻ്റെ ഭവനം ഞാനിങ്ങനെ കിടക്കുന്നത് കണ്ടു. ആ ദൈവദാസൻ വന്നു. ആ ദൈവദാസൻ വന്നു, ആ കരഞ്ഞു. എൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ചപ്പോ എൻ്റെ കൈ രണ്ടും ചലിച്ചു. അവിടെയാണ് ആദ്യത്തെ വിടുതൽ എനിക്ക് കിട്ടുന്നത്. എൻ്റെ രണ്ട് കൈയും ചലിക്കാതെ, ഒരു ഈ ആറ് മാസവും ഒരു ചലനമില്ലാതെ, ഒരു വാഴ എങ്ങനെയാണ് നമ്മൾ വെട്ടി തറയിലിട്ടാൽ കിടക്കുന്ന അതേപോലെ ഞാൻ ഒരു അനക്കമില്ലാതെ കിടന്ന ആ സാഹചര്യത്തിൽ ആ ദേവദാസനിലൂടെ ആ കൈ ഒന്ന് ചലിപ്പിക്കാൻ എൻ്റെ ദൈവം അനുവദിച്ചു. ആ ദൈവ പിന്നെ വീണ്ടും ഈ ദേവദാസന്മാർ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, എൻ്റെ ദേവദാസൻ ഈ രാജീവ് എന്ന് പറയുന്ന നിരന്തരം മധ്യസ്ഥത ചെയ്ത് അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കല്ലിയൂർ സഭയിലുള്ള ദേവദാസന്മാരൊക്കെയും എനിക്ക് വേണ്ടി, അവിടെ വിശ്വാസികളൊക്കെയും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അത് ഈ ആ വാക്ക് ഞാൻ കേൾക്കുന്നത് യേശു പറഞ്ഞൊരു വാക്യം, ഈ ദേവദാസൻ പറഞ്ഞതുപോലെ ഒൻപതര മാസം ഇവിടെ കിടക്കും, അനേകർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എന്നാൽ ഞാൻ വിശ്വസിക്കുന്നത് ആ ആ യിരെമ്യാവിനോട് ദൈവം പറഞ്ഞൊരു കാര്യമുണ്ട്, നിന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നിന്നെ ഞാൻ കണ്ടു, വിശുദ്ധീകരിച്ചു. ആ വിശുദ്ധീകരിച്ച ദൈവത്തിന്റെ ആമേൻ അരുളപ്പാടോടുകൂടിയാണ് ഞാനിപ്പോ വിശ്വസിക്കുന്നത്. ഇന്ന് ഞാനിവിടെ ഇരിക്കുന്നതും ആ ദൈവം ചെയ്ത നന്മയും ആ ദൈവം ചെയ്ത ദൈവ പ്രവൃത്തിയുമാണ്. ഇന്ന് എൻ്റെ ഭവനത്തിനകത്ത് സാത്താനെ അല്ലെങ്കിൽ ആ ദൈവഭൂതങ്ങളെ വെച്ച് ഞാൻ പൂജിച്ചും ആചരിച്ചുമിരുന്ന ഭവനത്തിനകത്ത് ഇന്ന് ഞാൻ യേശുവിന് വേണ്ടി ആമേൻ ഒരു ആലയം തന്നെ ദൈവത്തിന് വേണ്ടി എന്നോട് തുറക്കാൻ പറഞ്ഞു. ഞാൻ ആലയം ആമേൻ തുറന്നു. അതിനേക്കാൾ ഉപരി എനി ഞാൻ ഒരുപാട് ഒരുപാട് ഒരുപാടെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാത്ത അമ്പലങ്ങൾ, മന്ത്രവാദങ്ങൾ, അതുപോലെ തന്നെ ഒരു മുസ്ലിം കുടുംബവുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ കർമ്മങ്ങളും കാര്യങ്ങളും, അങ്ങനെ ഒരുപാട് യേശുവെന്ന് പറയുന്ന ആ ദൈവത്തിന്റെ പുത്രനെ ഒട്ടും വിശ്വസിക്കാതെ കുറ്റവും കുറവും പറഞ്ഞു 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 അങ്ങനെയുള്ള ദൈവദാസന്മാരെ മുഖത്ത് നോക്കി അനാവശ്യം പറഞ്ഞു നടന്ന എന്നെ എൻ്റെ ദൈവം യേശു, ജീവനുള്ള ദൈവം യേശു മാത്രം, ജീവനുള്ള ദൈവം ഇന്ന് യേശു മാത്രം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞത്, ആമേൻ സ്തോത്രം, യേശു ജീവിക്കുന്ന ദൈവം. ആ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായി ആമേൻ സ്തോത്രം നമ്മെ വിളിച്ചിരിക്കുന്നത് ആ ദൈവത്തിന്റെ ആമേൻ പ്രവൃത്തി ചെയ്യുവാനാണ്, ആ ദൈവത്തിന്റെ വേല ചെയ്യുവാനാണ്. ആ വേല എന്ന് പറയുന്നത് ഇതേപോലെ അനേകർ എന്നെപ്പോലെ അല്ലെങ്കിൽ ഇതേപോലെ വിശ്വാസത്തിൽ എത്താത്തവർ, ആമേൻ രോഗത്താൽ ഭാരപ്പെട്ട് കിടക്കുന്നവർ, അവരെയൊക്കെയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവം നമ്മളെ ആമേൻ കണ്ടിരിക്കുന്നത് കൊണ്ട് ആ ദൈവത്തിന്റെ വലിയൊരു പ്രവൃത്തി ദേശങ്ങളിൽ വെളിപ്പെടേണ്ടതുള്ളത് കൊണ്ടുമാണ് നമ്മളെ ആമേൻ സ്തോത്രം ഇങ്ങനെ ഈ അവസ്ഥയിലും ദൈവം നമ്മളെ കാത്തു പരിപാലിപ്പിക്കുന്നത്. ഇന്ന് എൻ്റെ വീട്ടിൽ ആ ആലയമുണ്ട്. ആലയത്തിൽ മൂന്ന് ദിവസത്തെ പ്രാർത്ഥന ക്രമീകരിക്കുന്നുണ്ട്. അതെല്ലാം ദൈവം ചെയ്ത, ഞാൻ പത്തു വർഷം കൊണ്ട് മരുന്ന്, ഞങ്ങൾ നാലുപേരുണ്ട്, ഞാനും എൻ്റെ ഭാര്യയും രണ്ട് മക്കളും, ഞങ്ങൾ പത്ത് വർഷം കൊണ്ട് ആ ദൈവം ചെയ്ത നന്മയാണ്. ആമേൻ സ്തോത്രം. പറഞ്ഞു കഴിഞ്ഞാൽ പറയാത്ത ഒരുപാട് കാര്യങ്ങൾ ദൈവം ചെയ്തതുണ്ട്. ആ ദൈവം ഇന്ന് വരെയും കാത്തു പരിപാലിക്കുന്നു. ഈ നാലുപേരും മരുന്ന് ഇന്ന് വരെയും കഴിക്കുന്നില്ല. അതെല്ലാം ദൈവത്തിന്റെ പദ്ധതി. പ്രാർത്ഥന, ആ ആ പനിയോ ജലദോഷമോ എന്ത് വരുമ്പോ വചനം പറയും. പത്രോസിന്റെ അമ്മാവി അമ്മ സുഖമില്ലാതെ കിടന്നപ്പോൾ യേശു അവിടെ വന്നു പ്രാർത്ഥിച്ചു, അവരെ പനി മാറിയെന്ന് പറയുന്ന ഈ വചനങ്ങൾ, ഇങ്ങനെയുള്ള വചനങ്ങൾ നമ്മൾ ദൈവത്തിന്റെ മുമ്പിൽ ആമേൻ പ്രാർത്ഥിക്കുമ്പോൾ ആമേൻ സ്തോത്രം അവിടെ ദൈവത്തിൻ വലിയൊരു പദ്ധതികൾ നടക്കും. എൻ്റെ മകന് അസുഖം വന്നാൽ അത് ഞങ്ങൾ പ്രാർത്ഥിക്കും. അങ്ങനെയുള്ള വിശ്വാസത്തോടു കൂടി ഇന്ന് ഞങ്ങളെ യേശു കർത്താവ് ഞങ്ങളെ മുൻപോട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇനിയും അനേക അനേകർക്ക് വേണ്ടി ഇതേപോലെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച അനേക ദൈവദാസന്മാരുണ്ട്. അവരെ അവരെയൊക്കെ ഓർത്ത് ഞങ്ങൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇതേപോലെ രോഗത്താൽ ഭാരപ്പെട്ട് കിടക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഇതൊരു സാക്ഷി. ഈ സാക്ഷി എന്ന് പറയുന്നത് ആമേൻ വെറും വാക്കായിട്ടല്ല ഞാൻ പറയുന്നത്, ഞാൻ അനുഭവിച്ച വേദനയാണ്. ഒൻപതര മാസം എന്ന് പറയുന്നത് ഒന്ന് ഒന്ന് അനങ്ങാൻ പോലും കിടക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ കിടന്നിട്ട് പോലും എൻ്റെ ശരീരത്തിൽ ഒരു വ്രണമോ ഒന്നും എൻ്റെ യേശു തന്നിട്ടില്ല. ഈ ഒരു നമ്മളൊരു മൂന്ന് മാസം സുഖമില്ലാതെ നമ്മളൊന്ന് കിടക്കുമ്പോ നമ്മളെ ശരീരം ഒരേ കിടപ്പിൽ കിടന്ന വ്രണമാവും. എന്നാൽ ഈ ഒൻപതര മാസം, ഈ ഒരു വർഷം എൻ്റെ ഭവനത്തിൽ കിടന്നിട്ട് അല്പം പോലും എൻ്റെ ശരീരത്തിൽ ഒരു വ്രണമോ ഒരു ഞുണലോ ഒന്നും വരാതെ എൻ്റെ യേശുവിൻ്റെ കരവലയത്തിൽ എന്നെ കിടത്തി എന്നെ പരിപാലിപ്പിച്ച ഒരു ദൈവത്തെയാണ് ഞാൻ നിങ്ങളെ മുമ്പിൽ പ്രസന്റ് ചെയ്യുന്നത്. ആ ദൈവത്തെ ഇങ്ങനെ ആരെങ്കിലും ഈ ഇത് ഇത് എവിടെയൊക്കെയാണ് ഈ ഈ സാക്ഷിയുമായി ചെല്ലുന്നത് അവിടെയൊക്കെയും ഇങ്ങനെ ആരെങ്കിലും കിടക്കുന്നെങ്കിൽ നിങ്ങൾ ആ യേശുവിൽ വിശ്വസിച്ചുകൊണ്ട് ആ യേശു എനിക്ക് ചെയ്ത നന്മ നിങ്ങൾക്കും ചെയ്യുമെന്ന് ആമേൻ സ്തോത്രം ഞാൻ വിശ്വസിച്ചുകൊണ്ട് തന്നെ ഈ സാക്ഷ്യം നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. സ്തോത്രം.